ഇന്ന് കേരള സ്റ്റോറി നാളെ നാളെ അറിയില്ല, എന്നാ തോന്നുന്നുണ്ട്. വൈകുന്നേരം എട്ട് മണിക്കും മറ്റേ ദൂരദർശനിൽ വരുന്നുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെയും കണ്ടോളോ, നല്ല കാര്യമാണ്. ഞാനീ പറയുന്നത് ക്രിസ്ത്യാനികളോടാ. പള്ളിയിൽ പോകാത്ത ക്രിസ്ത്യാനി, പള്ളിയിൽ പോയിട്ട് കാണാൻ കഴിയാത്ത വിഷമിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത്. മാത്രമല്ല പള്ളിക്കാരോട് പറയാനുള്ളത്, ഉത്തരേന്ത്യയിൽ നിങ്ങൾ എല്ലാവരും തല്ല് വാങ്ങിച്ച് കെട്ടുന്നുണ്ട്, അടി വാങ്ങിച്ച് കെട്ടുന്നുണ്ട്. എന്നാലും വിട്ടുകൊടുക്കരുത്. ഇവിടെ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചോ, എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുട്ടോ. അതെങ്ങനെ? കുർബാനയ്ക്ക് മുമ്പും കുർബാനയ്ക്ക് ശേഷവും. ഇന്ത്യൻ പ്രസിഡന്റ് വരുമ്പോൾ കണ്ടിട്ടില്ലേ, തുടക്കത്തിൽ ജനഗണമന, ആ പ്രസംഗം കഴിഞ്ഞാൽ ജനഗണമന. അതുപോലെ എല്ലാ ഞായറാഴ്ചകളും സ്പെഷ്യൽ കുർബാനയ്ക്ക് മുമ്പ് കേരള സ്റ്റോറി കാണിക്കുക, കുർബാന കഴിഞ്ഞിട്ട് കേരള സ്റ്റോറി കാണിക്കുക. എങ്ങനെയുണ്ട്? ഏ കാണിക്ക്, വീണ്ടും വീണ്ടും കാണിക്ക്, നല്ല കാര്യമാണ്. ഇനി അങ്ങനെയാണ് ഇവിടെ ക്രിസ്ത്യാനിറ്റി വളരുന്നതെങ്കിൽ അങ്ങനെ അങ്ങോട്ട് വളരട്ടെ, അങ്ങനെ അങ്ങോട്ട് വളരട്ടെ. എങ്ങനെ? അങ്ങനെ തന്നെ. നമസ്കാരം. ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്, ഒരു ചവിടത്ത് അടി കിട്ടിയാൽ മറ്റേ ചവിട് കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ ഒരാൾ ജീസസ് ക്രൈസ്റ്റിനോട് ചോദിച്ചു, ഇതെൻ്റെ ഭാവന, ഇത് is my own imagination കേട്ടോ. അല്ല കർത്താവേ, ഒരു ചവിടത്ത് അടി കിട്ടിയാൽ മറ്റേ ചവിട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞല്ലേ? ആ പറഞ്ഞു. ആ ചവിടത്ത് അടി കിട്ടിയാൽ എന്താ ചെയ്യണ്ടേ? നാണം കെട്ടവനെ യേശു ക്രിസ്തു അയാളുടെ ചവിടത്തെ രണ്ടാ വെച്ച് കൊടുത്തു. അപ്പൊ മനസ്സിലായി നിനക്ക് എന്താ ചെയ്യേണ്ടതെന്ന്? ഒരു ചവിടത്ത് അടിച്ചാൽ മറ്റേ ചവിട് കാണിച്ചു കൊടുക്കണം, ശരിയാ. ആ ചവിടത്ത് അടി കിട്ടിയാൽ പിന്നെ തിരിച്ചു കൊടുക്കണം, പിന്നെ നല്ല അടി കൊടുക്കണം. ആ ചവിടത്തല്ല, നെഞ്ചും കൂടെ നോക്കി കൊടുക്കണം. പക്ഷേ കേരളത്തിലെ നസ്രാണികൾ ഇപ്പോൾ ഇവിടെ അടി കിട്ടുമ്പോൾ ഇവിടെ കാണിച്ചു കൊടുക്കും, ഇവിടെ അടി കിട്ടുമ്പോൾ ഇവിടെ കാണിച്ചു കൊടുക്കും, ഇവിടെ അടി കിട്ടുമ്പോൾ ഇവിടെ കാണിച്ചു കൊടുക്കും. സുരേഷ് ഗോപിയൊക്കെ പള്ളിയിൽ കയറി ചെല്ലുമ്പോൾ എന്താ സ്വീകരണം! കന്യാസ്ത്രീകളടക്കം ബിഷപ്പ് ഫ്രാങ്കോ കയറി വരുന്ന സമയത്ത് വെള്ളം ഒലിപ്പിക്കുന്ന കന്യാസ്ത്രീകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറമാണ്. മുഖത്ത് നോക്കി വർത്താനം പറയുന്ന ഒരു അച്ഛന് മാത്രമേ കഴിഞ്ഞുള്ളൂ. നിങ്ങൾ എന്തിനാ അവിടെ കയറി വന്നത്? നിങ്ങൾ മണിപ്പൂർക്ക് പോ, നിങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരല്ലേ? നിങ്ങളുടെ ആധാര ഗ്രന്ഥമായിട്ടുള്ള വിചാരധാര ക്രിസ്ത്യാനികളെ ആഭ്യന്തര ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചതല്ലേ എന്ന് പറയാൻ ലിംഗത്തിന് ബലമുള്ള ഒരച്ഛനെ മാത്രമേ അവിടെ കണ്ടുള്ളൂ. ബാക്കിയുള്ള അച്ഛന്മാർ മുഴുവൻ അച്ഛന്മാർ കയറി അങ്ങോട്ട് വരുമ്പോഴേക്കും ഏഹി ഏഹി എന്ന് പറഞ്ഞ് സ്വീകരിച്ച് വിളിച്ചു കൊണ്ടുപോയിട്ട് എത്ര അടി കിട്ടിയാലും കാര്യമില്ല. യേശു ക്രിസ്തുവിന് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബദ്രഹേമിൽ അവിടെ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം ചെറിയൊരു ഒരു ഒരു പ്രൊവിൻസ് അദ്ദേഹത്തിന് കൊടുക്കുമായിരുന്നു.
പക്ഷെ അദ്ദേഹം വിട്ടുകൊടുത്തില്ല. ആയതുകൊണ്ട് എന്തുണ്ടായി? അദ്ദേഹത്തോട് അവസാനം ചോദിച്ചൊരു ചോദ്യമുണ്ട് പെടുത്താൻ വേണ്ടിയിട്ട്. സീസറിനുള്ളത് കൊടുക്കേണ്ടത് വെച്ചാൽ സീസറിനുള്ളത് കൊടുക്കണം, പക്ഷെ ദൈവത്തിനുള്ള ദൈവത്തിന് വേറെ കൊടുക്കണം. നിങ്ങൾ നിങ്ങളിൽ നിങ്ങൾ കുറ്റം ചെയ്യാത്തവർ, തെറ്റ് ചെയ്യാത്തവർ, കല്ല് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ഇതൊന്നും പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മിണ്ടാതിരുന്നാ പോരെ, യോഗ്യനായിട്ടുള്ള വ്യക്തിയായിരുന്നു. അവിടെ പോയിട്ട് റോമിൽ പോയിട്ട് അവിടുത്തെ സർക്കസിൽ പരിശീലനമൊക്കെ നേടി വലിയൊരു യോദ്ധാവായിട്ട് മിടുക്കനായിട്ട് അവർ പൗരത്വവും കൊടുക്കും റോമിൽ. പക്ഷേ യേശു ക്രിസ്തു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തന്തയുടെയും തള്ളയുടെയും പേരും മറന്നിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടുവാൻ അദ്ദേഹത്തിൻ്റെ ചാക്ക് പോലെയുള്ള ലോഹയ്ക്കകത്ത് അദ്ദേഹം കെട്ടിപ്പൊതിഞ്ഞിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അരമന ഉണ്ടാക്കിയിട്ട് അരമനയിൽ കയറിയിട്ടല്ല താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാര്യത്ത് കാലത്തിൽ കിന്നാരം പറയാൻ വേണ്ടി കന്യാസ്ത്രീ എന്ന സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പം അതെല്ലാം കൂടി വന്ന സമയത്ത് കന്യാസ്ത്രീകള്, അരമന, സഞ്ചരിക്കാൻ കാറ്, ഏ എല്ലാം കൂടി വന്ന സമയത്ത് തലയ്ക്ക് ഓളം വെട്ടി തുടങ്ങി. അതിനി തുടർന്ന് കൊണ്ടുപോകണം. അതിനുവേണ്ടി സുരേഷ് ഗോപിയല്ല ആര് വന്നാലും കാലു നക്കും, കാലു നക്കും. പ്രാർത്ഥനയ്ക്കിടയിൽ പള്ളിയിലേക്ക് കയറി വന്ന എന്നെ അവർ വലിച്ചു പുറത്തിട്ട് ഒന്നേകാൽ മണിക്കൂറോളം മർദ്ദിച്ചു. മലയാളി സുവിശേഷകൻ പറഞ്ഞ കാര്യം ബീഹാറിൽ. ആ അത് സുവിശേഷകനല്ലേ, അത് ശരി, അത് ശരി. ദേ അവിടെ ഒരു പള്ളിയിൽ അച്ഛനെത്തില്ല, അത് കോട്ടയം ഡയോസീസാ, ഞങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതല്ല, അത് ശരി. നാളെ കാത്തലിക് പള്ളിയിൽ ഒരുത്തിന് അടി കിട്ടുമ്പോൾ അവരും പറയും അത് കത്തോലിക്കക്കാരാ അടി വാങ്ങിക്കട്ടെ, അത് പ്രൊട്ടസ്റ്റന്റുകാരാ അടി വാങ്ങിക്കട്ടെ, ഇത് ആംഗ്ലിക്കൻ സഭയാ അവരടി വാങ്ങിക്കട്ടെ. അവസ്ഥയിലേക്ക് എത്തിയിട്ട് കാര്യങ്ങൾ. മണിപ്പൂരിൽ എല്ലാത്തിനും ചവിട്ടിക്കൂട്ടി മെതിച്ച് എല്ലാ കുരിശും എടുത്ത് കളഞ്ഞ് പള്ളിയും പൊളിച്ചു പൊളിച്ച ആ അത് മണിപ്പൂര്, അത് മണിപ്പൂര്. ഇവർക്കതൊരു പ്രശ്നമേ അല്ല. ഒരു തുള്ളി കണ്ണീര് വീഴ്ത്താൻ പോലും അവർ തയ്യാറായിട്ടില്ല. ബീഹാറിൽ മലയാളി സുവിശേഷകന് നേരെ സംഘപരിവാർ നടത്തിയത് ക്രൂരമായിട്ടുള്ള ആക്രമണം. കയ്യൊക്കെ ഒടിഞ്ഞു, പല്ല് പല്ലയ്ക്കും പൊട്ടിച്ച് ചോര വന്നിട്ടുണ്ട്. കോട്ടയം മുട്ടുചിറ സ്വദേശി പാസ്റ്റർ സി പി സണ്ണി, അങ്ങനെയൊക്കെയാണ് ക്രൂരമായിട്ടുള്ള ഈ മർദ്ദനമേൽക്കേണ്ടി വന്നത്. ഇദ്ദേഹമായിരുന്നു പാസ്റ്റർ. ഇങ്ങനെയൊക്കെയാണ് അടിയും തല്ലും കിട്ടിയത്. വലിയ രൂപത്തിലുള്ള മർദ്ദനമായിരുന്നു. കോട്ടയം മുട്ടുചിറ സ്വദേശി pastor P C Sunny, C P Sunny, അങ്ങനെയൊക്കെയാണ് ക്രൂരമായിട്ടുള്ള ആക്രമണം നേരിടേണ്ടി വന്നത്. പ്രാർത്ഥന നടക്കുന്ന സമയത്ത്, അവർ പ്രാർത്ഥനയുടെ ആൾക്കാരാണല്ലോ, പൊളിറ്റിക്സ് കാര്യമായിട്ടില്ല. പ്രാർത്ഥന നടക്കുമ്പോഴാണ് അക്രമി സംഘം കയറി വന്നത്. വന്ന ഉടനെ അവർ നോട്ടം വെച്ചത് അവിടെ ഉപദേശം നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെയാണ് നോട്ടം വെച്ചത്. അയാളെ എല്ലാവരും കൂടി കൈക്ക് പിടിച്ചും കോളറും പിടിച്ചും ഉന്തി തള്ളി പുറത്തേക്ക് ഇട്ടു.
അവിടെ ഇങ്ങേരുടെ ഒപ്പം അവിടുത്തെ നാട്ടുകാരനായിട്ടൊരാളുണ്ടായിരുന്നു, ഈ ബീഹാറി സ്വദേശിയായിട്ടൊരാളുണ്ടായിരുന്നു. അദ്ദേഹം അവരോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം, എന്തിനാ നിങ്ങളിങ്ങനെ പിടിച്ച് പുറത്തിടുന്നത്, എന്ത് തെറ്റാണ് ഇദ്ദേഹം ചെയ്തത്? അപ്പം അതിന് മറുപടി കൊടുത്തു. അയാളുടെ ചേട് അടിച്ചു പൊളിച്ചു. നീ കുതികാൽ വെട്ടുകാരനാണ്, നീ കോടാലി കൈയാണ് നീ, അതുകൊണ്ടാണ് നീ ഇവരൊപ്പം ചേർന്ന് നടക്കുന്നത്. അയാൾക്കും കൊടുത്തു അടി. ബഹളം കേട്ട് വിശ്വാസികളൊക്കെ ഇറങ്ങി വന്നു. അപ്പം അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് പൈസ തന്നുണ്ടോ മതം മാറ്റാൻ വേണ്ടിയിട്ട് ഇയാൾ? അപ്പം അവരൊക്കെ അല്ല അല്ല എന്ന് ഇവിടെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അടി തുടങ്ങി കഴിഞ്ഞു. ജയ് ശ്രീരാം വിളിപ്പിച്ചുകൊണ്ടാണ് അടിക്കുന്നത്. വിളിക്കടാ ജയ് ശ്രീറാം. ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡാണത്. പള്ളിയിൽ കയറിയിട്ട് ഇപ്പം ഇന്നലെ മറ്റേ തെലങ്കാനയിൽ മദർ തെരേസ സ്കൂളിൽ ആ മദർ തെരേസയുടെ സ്തൂപം അടിച്ചു പൊളിച്ചു, അതെടുത്ത് വലിച്ചു പുറത്തേക്ക് ഇട്ടു. സ്കൂളിൽ കയറി തല്ലുണ്ടാക്കി. ഇതും കഴിഞ്ഞ് ആ സ്കൂളിലെ എല്ലാ അധികൃതരും തല്ലും കൊടുത്തിട്ട് ജയ് ശ്രീരാം വിളിപ്പിക്കുക. അതൊരു ഒരു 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 പരിപാടിയായിട്ട് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതവർക്കൊരു രസമാണ്. അതൊക്കെ അവർ വിളിച്ചു കൊണ്ടുപോകുന്ന സമയത്തോട്ടൊരു ഒരു ഒരു ഹനുമാൻ ക്ഷേത്രത്തിൽ അവിടെ വെച്ചിട്ട് അവർ സാഷ്ടാംഗ പ്രണാമം ചെയ്യിപ്പിച്ചു ഇങ്ങനെ കൊണ്ട്. ഈ മാർച്ച് മൂന്നിന് സംഭവിച്ചത്, ഇപ്പോഴാണ് സംഭവം പുറത്തു വരുന്നത്. ബീഹാറിലെ Jamui, J A M O Y, Jamui ജില്ലയിലാണ് ക്രൂരമായ സംഭവം അവിടെ അരങ്ങേറിയത്. അവരടിച്ചത് മുഴുവൻ തലയ്ക്കാണ് അടിച്ചത് ഇയാളുടെ. ഇനിയും തലയുടെ ഉള്ളിൽ കിടന്ന് കിലുങ്ങുന്നു, മാരകമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. വലിയ ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എത്ര കാലം ജീവിക്കുമെന്ന് ഉറപ്പില്ല. കാരണം തലയ്ക്കടി കിട്ടിയാൽ അങ്ങനെയാണല്ലോ. ഏകദേശം ഒന്നേകാൽ മണിക്കൂറോളാണ് പല ആൾക്കാർ കൂടി തല്ലിയത്. പല കുറി അടി കൊണ്ട് നിലത്ത് വീണു. വീണ് കിടക്കുന്ന സമയത്ത് ചവിട്ടിക്കൂട്ടും. എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് കയ്യിൻ്റെ മുട്ടുകാല് വെച്ചിട്ടിരിക്കും, കയ്യിൻ്റെ മുട്ട് വെച്ചിട്ടിരിക്കും. ഇടിയുടെ ഒരു ഘട്ടം കഴിഞ്ഞ ശേഷമാണ് പിന്നെ നടത്തിക്കൊണ്ടുപോയിട്ടുള്ളത്. പോകുന്നതിനിടയിൽ വഴിയിൽ ഒരു ഹനുമാൻ്റെ അമ്പലം, അവിടെ ഹനുമാൻ്റെ പ്രതിമയുണ്ട്. അവിടെ എത്തിയ സമയത്ത് മൂന്ന് പേര് അവിടെ കമത്തി കിടത്തി. എന്നിട്ട് വിളിക്കട, ആഞ്ജനേയന് ജയ് വിളിക്ക്, ഹനുമാൻ സ്വാമിക്ക് ജയ് വിളിക്ക്, ശ്രീരാം വിളിക്ക്, ജയ് ശ്രീരാം വിളിക്ക്. അങ്ങനെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടാണ് അവിടെ നിന്ന് ഉപ ഉപവാസം ഉണ്ടായിരുന്നു ഉപവാസം ഉണ്ടായിരുന്നു ഉപവാസം അനുഷ്ഠിച്ചിട്ടാണ് പള്ളിയിൽ പോയത്. ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, പച്ചവെള്ളം കഴിച്ചിട്ടില്ല. ആ സമയത്ത് ആക്രമണം ഉണ്ടായത് കഴിഞ്ഞില്ലേ. രാവിലെ മുതൽ അവർക്ക് ഇടിയപ്പമാണ്, ഇടിയപ്പം ചായയും അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, തൊഴിയും. അങ്ങനെ ഒന്നര വരെ അടി. അത്രയും ഇവർ തളർന്നു, പലരും വീണുപോയി. അത് കണ്ട സമയത്ത് ആ കൂട്ടത്തിലൊരു പ്രായം ചെന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ കുപ്പി വെള്ളം കൊണ്ടു കൊടുത്തു. കാരണം ഇത് ചത്തുപോയി കഴിഞ്ഞാൽ എല്ലാവരും പിടിച്ച് അകത്താക്കുമല്ലോ. കേസും കൂട്ടയും കണക്കന്നെ ഉത്തരേന്ത്യ. പക്ഷെ എന്നാലും താൽക്കാലികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ. അത് തോന്നിയിട്ട് ഒരാൾ സൈഡിൽ റോഡ് സൈഡിൽ കിടന്നൊരു കുപ്പി എടുത്ത് അടുത്തുള്ള കാർ സർവീസ് സെന്ററിൽ പോയിട്ട് എന്തോ വെള്ളം കൊണ്ട് കൊടുത്തു, അവരത് കുടിച്ചു. അല്ലെങ്കിൽ അവിടെ കിടന്ന് ചത്തുപോയേനെ. അതിനിടയിൽ ബൈക്കിൽ വന്ന ഒരാൾ, അയാളിങ്ങനെ പോവുകയാണ്, ബൈക്കിൽ പോവുകയാണ്. ആ സമയത്ത് ഇവരെ അടുത്ത് കൂടെ പോയിട്ട് ചവിടുത്തൊന്ന് വെച്ച് കൊടുത്തു. ആ ബൈക്കിൻ്റെ സ്പീഡും അയാളുടെ കൈയിൻ്റെ സ്പീഡും കൂടി കൂടി അയാൾ തല ധരിച്ചു. അതിന് പുറമെ കുറേ ആൾക്കാരെ വീണ്ടും വിളിച്ചു വരുത്തി. അവരൊക്കെ വന്ന് അവരൊക്കെയും എല്ലാവരും വന്ന് ഒന്ന് മാറിക്കിട, ഞാൻ തല്ലിയിട്ടില്ലടാ എന്ന് ഓരോരുത്തരും ഓരോരുത്തരും തല്ലാൻ തുടങ്ങി. പത്ത് മുന്നൂറോളം ആൾക്കാർ ചേർന്നായിരുന്നു അടി. അടി കൊണ്ട് പുറകിലേക്ക് വീഴാൻ, അടി കൊണ്ട് പുറകിലേക്ക് വീഴാൻ നോക്കുന്ന സമയത്ത് പുറകിൽ കൂടെ ചവിട്ടും. അങ്ങനെ നേരെ നിർത്തും. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഒരു കരുണ പോലും അവരുടെ ഭാഗത്തുണ്ടായില്ല. ആർ എസ് ആരുടെ ഭാഗത്ത്, സംഘപരിവാറിന്. അവർക്ക് ആകെ അനുകമ്പയുള്ളത് ആരോടാണ്? പാസ്റ്റർ പറയുകയാണ്, പശുക്കളോട്. സ്വന്തം അമ്മയെ പോലും വെട്ടിക്കൊല്ലും. മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് അവർക്ക് യാതൊരു സ്നേഹവും കരുണയില്ല. ആകെ കൂടി പശുവിനോട് മാത്രമാണ് സ്നേഹവും കരുണയുള്ളത്. അവസാനം നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. കിടക്കാനും ഇരിക്കാനും മൂത്രം ഒഴിക്കാനും കക്കുതയിൽ പോലും പറ്റാത്ത അവസ്ഥയിലായി മാറിയിട്ടുണ്ട് കാര്യങ്ങൾ. ഇലക്ഷൻ വരാൻ പോവല്ലേ? അപ്പം അതിനുള്ള ബി ജെ പിയുടെ സമ്മാനമാണത്. ഇവിടുത്തെ ക്രിസ്ത്യാനികൾ സുരക്ഷിതരാണ്. അത് പറയുമ്പോൾ പറയും, ആ സ്വാമി ഇവിടുത്തെ ഗവൺമെൻറ്റിനെ പുകഴ്ത്താന്ന്. അതിപ്പോൾ ഉമ്മൻചാണ്ടി ആണെങ്കിലും കരുണാകരൻ കരുണാകരനാണെങ്കിലും അച്യുതമേനോനാണെങ്കിലും ഇപ്പോഴത്തെ പിണറായി വിജയനാണെങ്കിലും ചേരി തിരിഞ്ഞ് അവൻ ക്രിസ്ത്യാനിയുണ്ട തല്ലട എന്ന് അത് നടക്കില്ല ഇവിടെ. ഇതുവരെ നടന്നിട്ടില്ല, നടത്തും. ഇപ്പോൾ ആൾക്കാർ മത്സരിക്കുന്നുണ്ടല്ലോ. അവർക്ക് ആൾക്കാർ ജയി അഞ്ചു പേര് ജയിക്കുന്നല്ലേ പറഞ്ഞത്. ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് പിന്നെ പുത്തമ്പള്ളി ഉണ്ടാവില്ല, അർത്തുങ്കൽ പള്ളി ഉണ്ടാവില്ല, പാലയൂർ പള്ളി ഉണ്ടാവില്ല. വഴിക്കൂടെ പോണത് എന്താ നിന്റെ പേര്? ജോസഫ്, കൊടക്കടാടി എന്ന് പറയും. ആ അവസ്ഥയിൽ പിടി എത്തിച്ചേരും. അതവിടെ ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും അടികിട്ടിയ ആളുകൾ അവരെ സംഭവം പുറത്തു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവിടെയുള്ള ആൾക്കാർക്ക് ആർക്കും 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 യാതൊരു അനക്കവും ഇല്ല. അവരിന്നും ഇവിടുത്തെ ഏതോ ഒരു സഭ, ലത്തീൻ കാത്തലിക് ഏതോ, അവർ പറഞ്ഞിട്ടുള്ളത് മോഡിയുടെ ഭരണം നല്ല ഭരണമാണ്, അവിടേക്ക് വോട്ട് ചെയ്യാൻ. അപ്പം അതിനകത്തും കുതികാൽ വെട്ടികളുണ്ടെന്ന് അർത്ഥം. ഇതിലൊരു എന്തോ ഒരു ഇത് വന്നിട്ടുണ്ട് അയാൾ സംസാരിക്കുന്നത്
ഒരു ശാരീരിക ആക്രമണമായിരുന്നു. അവർ മാർച്ച് മാസം മൂന്നാം തീയതി പ്രാർത്ഥനയ്ക്കിടയിൽ കടന്നു വന്നിട്ട് പെട്ടെന്ന് ഒരു ആക്രമണം, എന്താ പറയുക, അവർ അകത്തേക്ക് കയറി വന്നു, എൻ്റെ കൈക്ക് പിടിച്ച് വലിച്ച് പുറത്തിട്ടു. എന്നിട്ട് അവർ ചോദ്യങ്ങളിങ്ങനെ നമുക്ക് ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യം. എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം, സനാതന ധർമ്മത്തിനെതിരായിട്ട് നീ ഈ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും അവർക്ക് സനാതന ധർമ്മം എന്താണെന്ന് അവർക്ക് അറിയില്ല, കാരണം വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരല്ലേ. അതാണ് അവർ ആദ്യം എന്നോട് ചോദിച്ചിട്ട് ചോദ്യം. അപ്പം ഞാനന്നേരം എന്താ പറയണ്ടെന്ന് അറിയത്തില്ല.
കണ്ടോ?
ഇവിടെ എന്ത് പുരോഗമനം കൊണ്ടിട്ട് എന്താ കാര്യം? മനുഷ്യന്മാർക്ക് അവരുടേതായിട്ടുള്ള ആചാരങ്ങൾ, ഉപചാരങ്ങൾ, വിശ്വാസ പദ്ധതികൾ, മത മതസംഹിതകൾ, അത് അവരുടെ മനസ്സിൽ പേറാനും അതിന് വേ അവർക്ക് വേണ്ട സ്ഥലത്ത് ഡിസ്മിനേറ്റ് ചെയ്യാനുള്ള അവകാശമില്ലെങ്കിൽ ഇവിടെ എല്ലാ ജില്ലകളിലും വിമാനത്താവളം വന്നു. ഇപ്പം ജയ് ഭാരത് ട്രെയിൻ, ഏതോ ട്രെയിൻ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ട്രെയിൻ കേരളത്തിൽ പന്ത്രണ്ടെണ്ണം, തമിഴ്നാട്ടിന് എൺപതെണ്ണം കിട്ടിയിട്ട് എന്താ കാര്യം? നിമ്മതി മട്ടും കിടയാത്, സമാധാനമില്ല. ഇന്ത്യയിൽ സമാധാനമില്ല. കഴിഞ്ഞ പത്തു വർഷമായിട്ട് ഓരോ വർഷം കൂടുന്തോറും ഈ സമാധാനമില്ലായ്മ, അസമാധാനം അത് കൂടിക്കൂടി വരികയാണ്. ഇനിയും ഒരു മാൻഡേറ്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, കുഴി വെട്ടി മൂടും, കുഴി വെട്ടി മൂടും, ഭാരതാംബയെ കുഴി വെട്ടി മൂടും. അതാ സംഭവിക്കാൻ പോണത്. അതിൻ്റെ ഉത്തരവാദികൾ ആരായിരിക്കും? അതിൻ്റെ ഉത്തരവാദികൾ ആർ എസ് എസ്സുകാരായിരിക്കില്ല, സംഘപരിവാറുകാരായിരിക്കില്ല, ബി ജെ പിക്കാരായിരിക്കില്ല. അതിൻ്റെ ഉത്തരവാദികൾ ഇവിടെ ക്രിസ്ത്യാനികൾ, ഇവിടുത്തെ ന്യൂനപക്ഷക്കാരൊക്കെയാണ്. അവരാണ് ഇപ്പോഴും, ഞാൻ പലപ്പോഴും എടുത്ത് പറയണമെന്ന് വിചാരിക്കുന്ന കാര്യമുണ്ട്, ഇവിടെ വലിയൊരു സ്ഥാപനം ഉണ്ടാക്കി. അങ്ങനെ ഏറ്റവും വലിയ സ്വപ്നം സൗദി അറേബ്യയിലുള്ള ഒരു ഉന്നത കുലസ്ഥാനീയനെ കൊണ്ടുവരിക, നരേന്ദ്രമോദിയെ കൊണ്ടുവന്നിട്ട് വേണം അതിന് ഉദ്ഘാടനം. ഇപ്പം രണ്ടും മുട്ടി. അവിടെ നിന്നുള്ള സൗദി അറേബ്യയിലുള്ള ആൾക്കാർക്ക് ഇതിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. നരേന്ദ്രമോദിയെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതാണ് കേട്ടോ ലക്ഷ്യം. ആ ലക്ഷ്യം അതേപോലെ നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ പറയും ആ സ്വാമി പറഞ്ഞത് വെറുതെ അല്ല, അപ്പം അതും പറ്റാണ്ടായി. ഏതായാലും ജൂൺ നാലാം തീയതി, ജൂൺ ആറാം തീയതിയോ മറ്റവരെ കാത്തിരിക്കാം. റിസൾട്ട് വരുന്ന സമയത്ത് നാനൂറ് സീറ്റാണ് ബി ജെ പിക്കെങ്കിൽ കയ്യിൽ തുട്ടുള്ളവർ, ആത്മബലമുള്ളവർ വല്ല ഉഗാണ്ടയിലേക്കോ അല്ലെങ്കിൽ ആമസോൺ കാടുകളിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയും അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ അവിടേക്ക് പോകുക നല്ലത്. ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിന് ജീവിക്കാം. എങ്ങനെ ജീവിക്കാം? ആട്ടും തുപ്പും കൊണ്ട് ജീവിക്കാം. പാർശ്വവൽക്കരണം എന്ന പദ്ധതിയിൽ കുടുങ്ങിയിട്ട് ഇവിടെ ജീവിക്കാം. രണ്ടാം തരം പൗരന്മാരായിട്ട് ജീവിക്കാം. ഒന്നാം തരം പൗരന്മാരായിട്ട് തലയുയർത്തി നിന്ന് ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല, മിണ്ടാണ്ടിരിക്കണോടെ പറയും. അതാണ്ടാവാൻ പോകുന്നത്. പണ്ടത്തെ ഒരു കൂട്ടം ആൾക്കാരെ അറിയാലോ, മാലയിടാൻ പാടില്ല, മുണ്ടെടുക്കാൻ പാടില്ല, മാറുമറയ്ക്കാൻ പാടില്ല, വഴി നടക്കാൻ പാടില്ല. ഇപ്പൊ തന്നെ ഇവിടുത്തെ ചാനലുകളൊക്കെ എല്ലാ ദിവസവും എട്ട് മണിയാവുമ്പോഴേക്കും ഞാൻ എല്ലാ പദ്ധതിയും അടക്കി ഒതുക്കി വെച്ച് ചാനൽ കാണാതിരിക്കും, നാട്ടുകാരുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ചാനലുകളും, നികേഷ് കുമാറിൻ്റെ ചാനലും ഏഷ്യാനെറ്റ് ചാനലും എല്ലാ വേണുഗോപാലകൃഷ്ണൻ്റെയും എല്ലാം അങ്ങനെ കാണാനിരിക്കും. അപ്പം ആ പരിപാടിയില്ല.
എട്ട് മണിയാകുമ്പോൾ ഓർമ്മ തന്നെയില്ല ഇപ്പോൾ. ദേ അയ്യോ എട്ട് മണിയായി, ഓർമ്മ തന്നെയില്ല. കാരണം ഇപ്പം അതിനകത്ത് കുറേ വഷളൻ കണക്കുകൾ, സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള കുറേ കുറേ സ്റ്റാറ്റിസ്റ്റിക്സ്, ആർക്കും ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങൾ, കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള സെൻസേഷണലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചർച്ചയ്ക്ക് വെക്കില്ല. കാരണം എന്താണ്? പേടിയാണ്. അപ്പം അവരൊക്കെ മടങ്ങി ഒതുങ്ങി. ഇനി കുറച്ച് ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് സന്യാസിമാരൊക്കെ ഉണ്ട് വർത്താനം പറയുന്നവർ, അവരെയും നാക്ക് വലിച്ച് പുറത്തേക്ക് എടുക്കും മോഡി, യാതൊരു സംശയവുമില്ല. വോട്ട് കൊടുക്കുന്നേ, വോട്ട് കൊടുക്ക്. ക്രിസ്ത്യാനികൾ ഇവിടെ ഇപ്പം ഇന്ന് ഇന്നത്തെ ദിവസമാണെന്ന് തോന്നുന്നു, ഇന്നോ നാളെയും തോന്നുന്നു, വീണ്ടും ഇവിടെ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. എല്ലാ പള്ളികളിലും കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. കേരള സ്റ്റോറി എല്ലാ പള്ളികളിലും ഒരു പ്രാവശ്യമല്ലേടോ, എല്ലാ ഞായറാഴ്ചയും, സകല ഞായറാഴ്ചയും നിങ്ങളുടെ സ്പെഷ്യൽ കുർബാനയുണ്ടല്ലോ, അതിന് മുൻപും പിൻപുമായിട്ട് ഇന്ത്യൻ പ്രസാ ഇന്ത്യൻ പ്രസിഡന്റ് സംസാരിക്കാൻ വരുമ്പോൾ തുടക്കത്തിലും ജനഗണമന അവസാനത്തിലും ജനഗണമന ഉണ്ടല്ലോ. അതുകൊണ്ട് കേരള സ്റ്റോറി കാണിച്ചിട്ട് കുർബാന തുടങ്ങുക. എന്നാൽ കുർബാനയുടെ അവസാനം കേരള സ്റ്റോറി വീണ്ടും കാണിക്കുക. അതൊരു ആചാരമാകട്ടെടോ, അതൊരു ആചാരമാകട്ടെ. അങ്ങനെയാണ് ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റി വളരുന്നതെങ്കിൽ അങ്ങനെ തന്നെയാകട്ടെ. എങ്ങനെ? അങ്ങനെ തന്നെയാകട്ടെ. എങ്ങനെ? അങ്ങനെ തന്നെയാകട്ടെ. എങ്ങനെ?